Hello guys, welcome back to our channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡൂഡൂസിന്റെ സെക്കൻഡ് ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കാൻ പോവാണ്. ആണ് ഫസ്റ്റ് ബർത്ത്ഡേക്ക് എന്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഒന്ന് ആഗ്രഹം വന്നത് ഈ തുടങ്ങണം എന്നുള്ളത്. അപ്പൊ അന്നത്തെ ക്ഷീണം നമ്മൾ ഇന്ന് തീർക്കാൻ പോവാണ്. അപ്പൊ അതായിരിക്കും ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നേരെ വീട്ടിൽ പോവാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റേജ്. ഇത് ഞാൻ ഡെക്കറേഷനൊക്കെ ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒരു ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട്.
Happy birthday to you.
ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ കൂടെ.
ദാ, ദാ.
ആ ചേച്ചി വെക്കാം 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 വെക്കാം.
ഏ? ഞാൻ പിടിച്ചോട്ടാ.
തിരിച്ചേക്കത്.
സമാധാനം.
ആ
അല്ലെങ്കിൽ പറ്റില്ല. പല പല
നിങ്ങൾ തിരിച്ചേക്ക്. അയ്യോ,
ഡോറിന് തരാം.
ആ 20 എഴുതിയ പോലെ, 20 എഴുതിയ പോലെ തോന്നുന്നുണ്ടല്ലോ. 20 കണ്ടാ സത്യം. ഈശ്വര, 20 വയസ്സായ കൂടെ നിനക്ക്.
അഡ്രിയാനോ പറഞ്ഞാല് ഇത് മാറ്റി വേറെ വയ്ക്കും.
Adriel എന്ന പേര് വരുന്ന ബർത്ത്ഡേ സോങ് വെക്കാനുള്ള സെർച്ചിങ്ങിലാണ് കേട്ടോ അവിടെ.
അത് കൂട്ടിക്കോ, അത് കൂട്ടിക്കോ.
സപ്പോർട്ട് ചെയ്യ്.
അത് നിർത്തട്ടാ.
ആ
ചിരിച്ചേ, ചിരിച്ചേ, ചിരിച്ചേ.
അയ്യോ, പോയില്ല പാട്ട്.
Adriel.
ഇത് പിടിക്കടാ അമ്മയ്ക്ക്.
തൊപ്പി മുറിക്കോ അപ്പാ? ഹാപ്പി കേക്കിന് പകരം
അത് മുറിക്കിയ, അത് മുറിക്കിയ.
കൊറേ നേരായി.
ടുടു ദാ ബലൂൺ മുറിക്ക്. റെഡ് ബാഞ്ചോ ഫ്ലേവർ ആണ് കേട്ടോ നമ്മുടെ കേക്ക്.
അവരെ പോലെ അല്ലല്ലോ.
മുറിച്ചോ മുറിച്ചോ, വേമോ വേമോ, കേക്ക് മുറിച്ചോ കേക്ക്.
അങ്ങനെയല്ലല്ലോ താഴെ.
പെട്ടി.
മുറിക്കണ.
മതി, ഇട്ട് കൊടുത്തോ. മതി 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 മതി.
ഞാൻ ആ ആ
ചിച്ചു കൊടുക്ക്, ചിച്ചു ആൻസിയ കൊടുക്ക്, കേക്ക് കൊടുക്ക്.
വിട്ടെ വിട്ടെ വിട്ടെ. അടുക്ക് മമ്മിക്ക് കൊടുക്ക്.
ഇതെന്ത് പാട്ടത്?
ഞാൻ
അതിലെ ആഡ് ചെയ്യാലോ.
ആൻസിയ കൊടുക്ക്, ആൻസിയ.
ആ കൊടുക്ക് കൊടുക്ക്. ആ വേറെ
അവനെ കൊണ്ട് കൊടു.
ഡൂഡിന് കൊടുക്ക്, ഡൂഡിന്
ഡൂഡിന് കൊടുക്കണേ ആൻസിയ. ചേച്ചിക്ക് ചേച്ചി.
ഡൂഡിന് കൊടുക്ക്, ഡൂഡിന് കുറച്ച് കൊടുക്ക്, കുറച്ച്. എല്ലാം കൂടി കഴിക്കാൻ പറ്റില്ല അവന്.
അയ്യോ,
അയ്യോ, എന്റെ വായി നിറഞ്ഞിരിക്കണോ?
മമ്മി
ലോഡ് പെട്ടു.
ഇത് ആൻലിയനെ പോലെയാണ്. ആൻലിയ അതെ കൊടുക്കാൻ പറയുമ്പോ ആൻലി വായിലേക്ക്.
ഏയ് മുറുക്കി മുറിക്കടാ മുറിക്കടാ. അയ്യോ,
അവൻ തന്നെ.
ആ ഞാൻ കഴിക്കട്ടെ, അതിന് ഞാൻ എല്ലാവർക്കും കൊടുക്കണല്ലോ.
ഞാൻ ആദ്യം കഴിക്കട്ടെ.
മാമിക്ക് മാമിക്ക്.
മൊത്തത്തിൽ മുറുക്കി, മൊത്തത്തിൽ മുറുക്കി, എല്ലാം കംപ്ലീറ്റ് മുറുക്കി. ആ ആ രീതിയിൽ മുറിച്ചോളട്ടാ. ആ മോളിത്തെടുത്തോ, മോളിത്തെടുത്തോ.
ഒരു കഷ്ണം കൂടി. വായിലിട്ടപ്പോ ചവച്ചവള്. ഞാൻ പറഞ്ഞപ്പോ സ്പീഡ് കൂടിയാണ്.
കുഞ്ഞെ പിള്ളേരെ പോലെയാ.
ഞാൻ കുഞ്ഞല്ലേ, എനിക്ക് റെഡ് നോക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.
ഉവ്വ.
ഇവിടെ ആദ്യം ബ്ലാക്ക്, പിന്നെ ഗ്രീൻ, പിന്നെ റെഡ്, അത് കഴിഞ്ഞ് വൈറ്റ്, അത് കഴിഞ്ഞ് പിന്നെ റെഡ്.
ആദ്യത്തെ കരഞ്ഞിട്ട്. ആ ബാ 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 ബാ. ഡൂഡുവിനിഞ്ഞ് വേണ.
കഴിച്ചോ കഴിച്ചോ, ഷുഗർ വരെ കഴിഞ്ഞല്ല, ഇനി പ്രശ്നമില്ല.
ഇത് സത്യം പറഞ്ഞാ ഒന്ന് കേക്ക് കിട്ടില്ല വീട്ടിലൊന്നും.
ഇത് എടുക്ക്, ഇത് എടുക്ക്. തല മാത്രം പൊട്ടിപ്പോയി.
പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
മേടിക്ക് മേടിക്ക്, അതിനായിട്ട് കത്തിനായിട്ട്.
കൊടുക്ക്. കത്തി താഴെ ഇടറാ.
ആ അത് വെട്ടാൻ പോണു.
ഡൂഡുദാ.
നിക്ക് നിക്ക് നിക്ക്.
ദാ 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 ബാ ബാ.
Photo photo photo.
ദാ.
ആ
ഇടയ്ക്ക് ഇടയ്ക്ക്
വാ, ആ. ആ. ആ, കൊടുത്തോ കൊടുത്തോ.
ദാ, ദാ, ദാ. ഉവ്വ, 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 ഉവ്വ.
മേടിക്ക്.
ദാ, ഇത് വാങ്ങടാ. ദാ, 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 ദാ. ആ.
അതെ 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 അതെ,
ഞെക്കി നോക്കണ്ടേ?
ചേച്ചിമാര്.
സന്തോഷായി. എല്ലാം കെട്ടി. അത്
ആ.
പിടിക്ക്, കൊച്ചിനെ പിടിക്ക്.
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി വാ, ഉവ്വ, വാ.
ഏലറ്റ് ബേബി, ഇതാണ് ഞങ്ങളുടെ എയ്ലറ്റ് ബേബി.
വാ. വാ.
ആ, ഇരിക്കേ ഇരിക്കേ.
ആ ആ.
ഇതെന്റെ ഗിഫ്റ്റാണ്.
ആ,
ഇത് ആൻഡ്രിയ കേട്ടാ, അത് ആൻഡ്രിയ.
ഇത് എന്റെയാണ്, ഇത് എന്റെയാണ്. മീ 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 my savings കൊണ്ട് മേടിച്ചത്.
ആൻഡ്ര ചേച്ചിയുടെ ഗിഫ്റ്റ് പൊളിക്കാണേ.
ഓ, സേവിങ്സ്
ആ,
അതന്നല്ലേ.
ഞാൻ നിർബന്ധിച്ചേട്ടാ.
ശരിയാണ് ശരിയാണ്.
പൊട്ടിക്ക് ഡോഡ്, പൊട്ടിക്ക്
എന്തോലെ പൊട്ടിയ. നിക്കറിച്ച് പിടിക്കും.
വേടാ ഡൂഡു ഡൂഡു വേടാ.
പൊട്ടിക്കണം. ഡോഡു ഡോഡു. വാ.
അയ്യോ, പേടിക്കല്ലേ.
ദാ.
ബാഗ് ഡുഡുവിന്.
ആൻഡ്രി ചേച്ചിയുടെ വക.
ഇനി അടുത്തത്, അടുത്ത പൊട്ടിക്കാ.
ഇനി അടുത്തത്. അത് പൊട്ടിക്ക്, അത് പൊട്ടിക്ക്. ഇവിടെ പൊട്ടിക്ക്, പൊട്ടിക്ക്.
ഇവിടെ ഇവിടെ.
ആ, പൊട്ടിക്കാൻ പറഞ്ഞോ. നിനക്ക് എല്ലാരും കൂടി പിടിച്ച്.
തിരിക്ക് തിരിക്ക്, പെട്ടി തിരിക്ക്. ആ, ഇനി എടുക്ക്, തുറക്ക്. ദേ നോക്ക് നോക്ക്. വാ.
അയ്യോ, പേടിക്കണം. നീ എന്തിനു പേടിക്കണം?
ആ, സൂപ്പർ സൂപ്പർ.
ഡൂഡുവിന്. ആ, ഡൂഡുവിന് ഡൂഡുവിന്. അടുത്തത്
എന്തായിരിക്കും ഡൂഡു അത്?
അതെന്തായിരിക്കും? അതാരുടെ വകയാണ്?
ഞങ്ങടെ
ആ,
നോ.
കാണിക്ക് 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 കാണിക്ക്.
കാണിച്ചെടുക്ക്, കാണിച്ചെടുക്ക്. Happy birthday, happy birthday.
Happy birthday.
ഈശ്വര ചില്ല്.
പതുക്കെ എടുക്ക്, പതുക്കെ എടുക്ക്. ചില്ലാണ് ചില്ലാണ്.
ചില്ലല്ല, മറ്റേ സെറാമിക്.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
അടച്ചേക്ക, അടച്ചേക്ക.
അത് ടീസ്പൂണ്.
ടീസ്പൂണ്.
ഇതാണ് ഇന്നലെ നമ്മള് പറഞ്ഞത്.
പ്ലേറ്റ്, കുഞ്ഞു പ്ലേറ്റ്.
നോക്കിയില്ലേ?
പൊട്ടിക്കേ.
തുറക്ക് തുറക്ക്.
സിക്കറ സിക്കറ. വീണ്ടും ഡുഡുവിന്. ഡുഡു ഇത്തിരി വലിപ്പം കൂടിയില്ല.
അല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അതെങ്ങനെയൊക്കെ കൊച്ചു വല്ലാ വിട്ടാ മതിയല്ലേ?
ചെറുതല്ലല്ലോ, വലുപ്പല്ലേ, അവിടെ ശരിയാ.
നോക്കിയാ, നോക്ക് നോക്കിയാ.
ഒക്കെ നോക്കണ്ട്. അതാ പാത്രം.
ദാ അടുത്ത, അടുത്ത, അടുത്ത ഡുഡുവിന്. ദാ, ദാ.
അവനോട് അവൻ പൊട്ടിക്കട്ടെടി.
അത് നടത്തുമ്പോ നമുക്ക് അതിന് രണ്ടെണ്ണം അടിച്ചു മാറ്റേണ്ടുണ്ടോ? ആ, അയ്യോ.
ഇതാ. ഇത് ചൂണ്ട, മീൻ പിടിക്കുന്നത്, കുഞ്ഞു പിള്ളേര് മീൻ പിടിക്കുന്നത്. എനിക്ക് വേണം.
തിരിച്ചടിക്ക്, തിരിച്ചടിക്ക്, തിരിച്ചടിക്ക്. ആ, വാങ്ങിക്കടി വാങ്ങിക്കടി, തിരിച്ചടിക്ക്, ഇങ്ങനെ.
അവളവിടെ
തിരിച്ചടിക്ക്, കാണിക്ക്. ഡൂഡൂസിന് കിട്ടിയ ഗിഫ്റ്റുകൾ ഇതാ. ചേച്ചിമാരുടെ വക നല്ല അടിപൊളി ഒരു ബാഗ്, പിന്നെ ചാച്ചന്റെയും മേമയുടെയും വക ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിരിക്കുന്ന ഒരു സെറാമിക്കിന്റെ മഗ്ഗും അതിന്റെ മൂടിയും. ഈ ഡ്രസ്സ് ഫാമിലി ഫ്രണ്ട്സിന്റെ ഗിഫ്റ്റ്. ഇത് കുഞ്ഞുപപ്പയുടെയും മേമയുടെയും ഗിഫ്റ്റ്. ഇനി വരുന്നത് അമ്മയും പപ്പയും മമ്മിയും ചേർന്ന് കൊടുത്തൊരു ഗിഫ്റ്റാണ്. ഒരു study table and chair set. അത് ഡൂഡൂസിന് ഇപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ LKGയിലാവുമ്പോൾ അവന് പഠിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഇതിലിരുന്ന് പഠിക്കുന്നത് നമ്മുടെ റിറ്റൂസാണ്. ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ചോറും കറികളുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഗ്രീൻ ഒലിവ് എന്ന് പറഞ്ഞൊരു കാറ്ററിങ്ങിനാണ് കേട്ടോ ഓർഡർ കൊടുത്തിരുന്നത്. ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി മീൻകറി, പിന്നെ മാങ്ങ അച്ചാറ്, അത് ബീഫ് ഒലത്തിയത്, പിന്നെ കോവയ്ക്ക കൊണ്ടാട്ടം, സർലാസ്, പിന്നെ തോരൻ ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ റോസ്റ്റ് ചെയ്തത്, പിന്നെ ഒരു മാങ്ങാക്കറി ഉണ്ടായിരുന്നു, പിന്നെ ചോറ്.
തിരുവനന്തപുരം എൻഗേജ്മെന്റ് കല്യാണം.
അപ്പോ ഇന്നത്തെ ബർത്ത്ഡേ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ബർത്ത്ഡേ വ്ളോഗ് ഒക്കെ വരും കേട്ടോ. അപ്പൊ അതിനായിട്ട് എല്ലാവരും കാത്തിരിക്കണം. അതുവരേക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.